നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ജലസ്രോതസ്സുകളിലെ മാലിന്യം നീക്കം ചെയ്യൽ ഇനി വളരെ എളുപ്പം. ഇതിനായി വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ വാട്ടർ ട്രാഷ് കളക്ടിംഗ് മെഷീൻ നിർമ്മിച്ചു. ഫ്ലോട്ടിംഗ് മാലിന്യങ്ങളെ അനായാസം വൃത്തിയാക്കാൻ കഴിയുന്ന വിധത്തിലാണ് മെഷീൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ജലസ്രോതസ്സുകളിൽ അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായി വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച വാട്ടർ ട്രാഷ് കളക്ടിംഗ് മെഷീൻ ശ്രദ്ധേയമാകുന്നു. Machine launching college manager Monsignor Doctor Pius Malekandathil നിർവഹിച്ചു. College director doctor Paul Parathazham, principal doctor K K Rajan, mechanical വിഭാഗം മേധാവി doctor Shanmukhesh K, vice principal Somy P Mathew, doctor Aravind S, Leeba Varghese എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജലസ്രോതസ്സുകളെ ദോഷകരമായി ബാധിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഫ്ലോട്ടിംഗ് മാലിന്യങ്ങളെ അനായാസം വൃത്തിയാക്കാൻ കഴിയുന്ന വിധത്തിലാണ് മെഷീൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കരയിൽ നിന്ന് റിമോട്ട് കൺട്രോളറിന്റെ സഹായത്തോടെ നിയന്ത്രിക്കാവുന്ന ഈ മെഷീൻ ഒറ്റ ചാർജിങ്ങിൽ നാല് മണിക്കൂറോളം പ്രവർത്തിപ്പിക്കാം. സോളാറിലും പ്രവർത്തിപ്പിക്കാൻ കഴിയും വിധമാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കുറഞ്ഞ മുതൽ മുടക്കിൽ നിർമ്മിച്ചിട്ടുള്ള യന്ത്രത്തിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും പൂർണ്ണമായും വിദ്യാർത്ഥികൾ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം അവസാന വർഷ വിദ്യാർത്ഥികളായ റെജിൻ റെജി, മുഹമ്മദ് ഫഹദ്, നോയൽ മാത്യൂസ് എന്നിവർ ചേർന്നാണ് മെഷീൻ നിർമ്മിച്ചത്. അധ്യാപകരായ ഡോക്ടർ അരുൺ റാഫേൽ, ബിജു വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. News desk, media sixty, Kothamangalam.